കെ സുരേന്ദ്രന്റെ ആരോപണത്തിലേക്കാണ്. പുനർജനി തട്ടിപ്പിൽ വി ഡി സതീശനെതിരെ അന്വേഷണമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k sURENDRAN ചോദിക്കുന്നു. സതീശൻ ഉണ്ടയില്ല വെടി പൊട്ടിക്കുന്നയാളാണ്. പൂരം അലങ്കോലപ്പെട്ടതും എ ഡി ജി പി ആർഎസ്എസ് കൂടിക്കാഴ്ചയും തമ്മിൽ എന്ത് ബന്ധമെന്നും സുരേന്ദ്രൻ ചോദിക്കുന്നു.
vdsatheesan Pinarayi വിജയന്റെ ഏജന്റാണ്, പിണറായി വിജയന്റെ ബി ടീമാണ്, പിണറായി വിജയനെ സഹായിക്കുന്ന ആളാണ് V D Satheesan. V D സതീശനും പിണറായി വിജയനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. വി ഡി സതീശന്റെ പേരിൽ ഉയർന്നു വന്ന പുനർജനി തട്ടിപ്പ് കേസ് എന്തുകൊണ്ടാണ് കോൾഡ് സ്റ്റോറേജിൽ നിന്ന് പുറത്തെടുക്കാത്തത്? എന്തുകൊണ്ടാണ് സതീശനെ ചോദ്യം ചെയ്യാത്തത്? അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാത്തത്? വി ഡി സതീശനും പിണറായി വിജയനും ഒരമ്മ പെറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ അന്തർധാര യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. വി ഡി സതീശൻ ഉണ്ടയില്ലാത്ത വെടി ആവർത്തിക്കുകയാണ്. കാരണം പൂരവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.